ഹലോ, ഞാൻ തൻവീറ നസ്രീൻ, പേപ്പർ വണ്ണിന്റെ മെന്ററാണ്. ഇത് നമ്മുടെ കൂടെയുള്ളത് ശോഭിതയാണ്. ശോഭിത കൊമേഴ്സിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ JRF crack ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അവരുടെ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയും അവരെ ഒരു ജേർണിയിൽ, JRFന്റെ ജേർണിയിൽ aifer എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്തതൊക്കെ നമുക്ക് അവർ തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ശോഭിത ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ?
ഹലോ, എൻ്റെ പേര് ശോഭിത, പാലക്കാടാണ് വീട്. ലാസ്റ്റ് ടൈം നടന്ന ഡിസംബർ 2023 NET എക്സാമിലെ കൊമേഴ്സിൽ നിന്നുള്ള JRF ഹോൾഡറാണ്.
അപ്പൊ ശോഭിത പാലക്കാട് നിന്നാണെന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ ഡിഗ്രിയും PGയും ഒക്കെ എവിടെ നിന്നാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഡിഗ്രി ഗവൺമെന്റ് വിക്ടോറിയ കോളേജ് പാലക്കാട് നിന്നായിരുന്നു. പിന്നീട് PG MCom ചെയ്തത് SN college, Alathur SN കോളേജിൽ നിന്നായിരുന്നു.
അപ്പോ എപ്പോഴാണ് ആദ്യമായിട്ട് നെറ്റ് എക്സാമിനെ കുറിച്ച് കേൾക്കുന്നതും ഒക്കെ എപ്പോഴായിരുന്നു?
ഞാൻ PGക്ക് പഠിച്ചുകൊണ്ട് കേൾക്കുന്നത് ഡിഗ്രിക്കൊക്കെ അറിയാം, പക്ഷെ നമ്മൾ PGക്കാണ് അറ്റംപ്റ്റ് ചെയ്യുന്നത്. ലാസ്റ്റ് ടൈം നടന്ന ജൂണിൽ PG ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജൂണിൽ ഒരു അറ്റംപ്റ്റ് നടത്തിയിരുന്നു. പക്ഷെ നെറ്റ് പോലും കിട്ടിയിരുന്നില്ല. പിന്നീടാണ് ഐഫറിൽ ജോയിൻ ചെയ്യുന്നത്. ആൻഡ് 2.5 months കൊണ്ട് ഐഫറിൽ നിന്ന് എനിക്ക് JRF നേടാൻ സാധിച്ചു.
ഓക്കെ. അപ്പൊ aifer, എനിക്ക് മനസ്സിലാവുന്നത് aifer കൂടെ സപ്പോർട്ട് ചെയ്തിട്ടാണ് JRF കിട്ടി എന്ന്.
തീർച്ചയായും ഐഫറിന്റെ വലിയൊരു പങ്ക് തന്നെ എൻ്റെ വിജയത്തിന് പിന്നിലുണ്ട്.
അപ്പൊ ഐഫറിനെ കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞതൊക്കെ, ഐഫറിനെ കുറിച്ചിട്ട്?
aifer ഞാൻ ഫസ്റ്റ് എക്സാം എഴുതുമ്പോൾ യൂട്യൂബിൽ വീഡിയോസ് കാണാറുണ്ടായിരുന്നു, കുറച്ചൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഐഫറിന്റെ വീഡിയോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിന് ശേഷമാണ് അപ്പോൾ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ഞാൻ ഡയറക്റ്റ് മെസ്സേജ് അയച്ച് നോക്കി, അങ്ങനെയാണ് വന്നത്.
ഓക്കെ. അപ്പൊ aifer എങ്ങനെയാണ് aifer ഹെൽപ്പ് ചെയ്തത്, അതൊന്ന് കൂടുതൽ ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുമോ ആ ഒരു ആസ്പെക്ട്?
എങ്ങനെയെന്ന് വെച്ചാൽ ഒന്നാമത് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു ഞാൻ ഐഫറിൽ. കാരണം ലവ്ലി പീപ്പിൾസ് ആണ്, ക്ലാസ്സസും അതുപോലെയാണെങ്കിൽ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഇതായിരുന്നു. പിന്നെ എപ്പോഴും പേഴ്സണലി ഒരു കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് അത് നമുക്ക് എന്താ ഒരു മോട്ടിവേഷനാണ്. എല്ലാ കോഴ്സിലും എല്ലാവിടെയും അങ്ങനെ ഇല്ല, ഞാൻ അറിഞ്ഞത് അതൊരു മോട്ടിവേഷനാണ്. അതുപോലെ മെറ്റീരിയൽസും ലൈവ് ക്ലാസ്സസും ഒന്നും മിസ്സാക്കാതെ ഫുൾ പഠിച്ചിരുന്നു. ആ 2 months ഞാൻ ആ റൂമിൽ തന്നെ ആയിരുന്നു.
അപ്പൊ ക്ലാസ്സസിനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പൊ പേപ്പർ വണ്ണില് ക്ലാസ്സസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പേപ്പർ വണ്ണിലെ ക്ലാസ് എങ്ങനെ ആയിരുന്നു?
പേപ്പർ 1 ക്ലാസ് അടിപൊളിയായിരുന്നു. കാരണം അനീസ് സാറിന്റെ ക്ലാസ്സസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത് വളരെ നമ്മളെന്താ ഹാപ്പി ആയിരിക്കും സാറിന്റെ ക്ലാസ്സിൽ. അതുപോലെ തന്നെ ഞാൻ കൂടുതൽ ഹാപ്പിനെസ് ഓഫീസിനെക്കാളും അത്ര ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല. കാരണം എനിക്ക് ഒരു സ്ട്രെസ്സായി തോന്നുമ്പോൾ സാറിന്റെ ഒരു ലൈവ് ക്ലാസ് ഉണ്ടെങ്കിൽ വളരെ ഓക്കെ. ഞാൻ മാത്രമല്ല കുറേ കുട്ടികൾ ഓക്കെ ആണെന്ന് എനിക്ക് കമന്റ് ബോക്സ് കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും.
ഇന്ന് പോഡ്കാസ്റ്റ് ഒക്കെ അപ്പൊ കേട്ടിരുന്നോ?
പോഡ്കാസ്റ്റ് കേൾക്കാറുണ്ടായിരുന്നു. അതും വളരെ ഒരു മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഇതാണ്. നമ്മൾ ഓരോ ദിവസം നമ്മൾ സ്ട്രെസ്ഡ് ആയിരിക്കുകയാണെങ്കിൽ ഒന്ന് കേട്ടാൽ ഓക്കെ ആവും.
ഓക്കെ. അപ്പൊ എനിക്ക് തോന്നുന്നു അനീസ് സാർ ഭയങ്കര മോട്ടിവേഷൻ ഫാക്ടർ അല്ലേ?
അങ്ങനെയായിരുന്നു. അതെ അതെ, അനീസ് സാർ വളരെ മോട്ടിവേറ്റഡ് ആണ്.
പിന്നീട് ഇപ്പൊ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മുടെ ആപ്പിലത്തെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒക്കെ ഒരു സെറ്റ് ഒക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു.
യെസ്. അപ്പൊ ഡെയിലി ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നു, മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ aifer അയച്ചു തന്ന ഒരു 4 ഇയേഴ്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഞാൻ ഒരുപാട് തവണ റിവൈസ് ചെയ്തിട്ടുണ്ട്. ഒരു 5 ടൈംസ് ഒക്കെ റിവൈസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, 5 ടൈംസ് റിവൈസ് ചെയ്തിട്ടുണ്ടല്ലേ?
ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ക്വസ്റ്റ്യൻ പേപ്പറിൽ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരുന്നു പ്രിപ്പറേഷൻസ് പോയിരുന്നത്.
അതെ.
ഓക്കെ. പിന്നെ പ്രിപ്പറേഷൻസിനെ കുറിച്ച് പറയുമ്പോഴാണ് ഒരു റൂം, നമ്മൾ വീട്ടിനുള്ളിൽ വന്നപ്പോ ഒരു റൂം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ നെറ്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി സെറ്റ് ആക്കി തന്നാന്ന് പറഞ്ഞു.
സെറ്റാക്കി തന്നതാണ്.
അപ്പൊ അതിനെ കുറിച്ചിട്ട് അതിന്റെ പിന്നിലത്തെ ഒരു കഥ ഒന്ന് റിവീൽ ചെയ്യാൻ പറ്റുമോ?
ഇതെന്താന്ന് വെച്ചാല് കുറച്ചുകൂടി നന്നായി പഠിക്കാൻ വേണ്ടി അമ്മ ചെയ്തു തന്നു എന്നുള്ളതാണ്. റൂമും വൈഫൈയും എല്ലാം ഈ ഒരു ഐഫറിൽ ജോയിൻ ചെയ്യുന്ന ആ സമയത്ത് സെറ്റാക്കി തന്ന സംഭവമാണ്.
അപ്പൊ അമ്മയാണോ ലൈക്ക് ബാക്ക് ബോൺ ഈ ഒരു എല്ലാ പ്രിപ്പറേഷനും സപ്പോർട്ട് ചെയ്യുന്ന ആൾ അമ്മയാണ്?
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ. പിന്നെ ഇപ്പം റിസൾട്ട് അറിഞ്ഞപ്പോ അപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അമ്മയായിരുന്നോ ശോഭിതയായിരുന്നോ ആരായിരുന്നു?
രണ്ടാളും സന്തോഷത്തിലായിരുന്നു. പക്ഷെ എന്നാലും ആ സമയത്ത് അച്ഛൻ മരണപ്പെട്ടതിന്റെ 11-ാമത്തെ ദിവസമാണ് റിസൾട്ട് വരുന്നത്. അപ്പോൾ അച്ഛൻ വളരെ പഠിക്കുന്ന ഒരാളാണ്, ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ സക്സസ്സുകൾ കാണാൻ ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ആ സമയത്ത് അച്ഛൻ ഇല്ല എന്നുള്ളൊരു സങ്കടമായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്.
കൂടുതലുണ്ട് അല്ലെ? സന്തോഷമായിരുന്നെങ്കിലും അച്ഛന്റെ പ്രസൻസ് ഇല്ലല്ലോ എന്നുള്ളൊരു ഓക്കെ.
ഒരു സങ്കടം ഉണ്ടായിരുന്നു.
എന്തായാലും അച്ഛൻ ആ ഒരു നല്ലൊരു പ്ലേസിൽ ഇരുന്നിട്ട് നിങ്ങളെ സക്സസ് ഒക്കെ കാണുന്നുണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പം നിങ്ങൾ പറഞ്ഞു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് 5 വട്ടമൊക്കെ റിവൈസ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പൊ എന്തായിരുന്നു ആ മോട്ടിവേഷൻ ഇത്രയും വട്ടമൊക്കെ ചെയ്യാനുള്ള ഒരു പെർസിസ്റ്റൻസ് ഒക്കെ എങ്ങനെ വന്നു?
ഞാൻ MCom കഴിഞ്ഞിട്ട് B.Ed admission നോക്കിയിരുന്നു. പക്ഷെ അപ്ലൈ ചെയ്തിരുന്നു, കിട്ടിയില്ല. അപ്പൊ അത് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം ഞാൻ അത്ര ആഗ്രഹിച്ചതാണ് B.Ed admission, അത് കിട്ടാതായപ്പോ B.Ed നെറ്റും കൂടെ ഒരുമിച്ച് ചെയ്യാന്നാ വിചാരിച്ചത്, അത് സാധിച്ചില്ല. അപ്പൊ ഞാൻ ഡയറക്റ്റ് ഐഫറിലേക്ക് ജോയിൻ ചെയ്യായിരുന്നു.
ക്ലാസ്സുകളൊക്കെ ലൈവും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെ കണ്ടുപോയിരുന്നോ?
അതെ, ലൈവ് ഒന്നും മിസ്സാക്കിയിട്ടുണ്ടായിരുന്നില്ല.
ഒന്നും മിസ്സാക്കിയിട്ടില്ല.
ഇല്ല.
അപ്പൊ നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോ മുന്നത്തെ ലൈവുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
പ്രീവിയസ് ലൈവ് സെക്ഷൻസ് ചിലത് ഡൗട്ട് ഉള്ളതൊക്കെ എടുത്ത് കാണാറുണ്ടായിരുന്നു.
പിന്നെ പ്രീ റെക്കോർഡഡ് വീഡിയോസ് അതൊക്കെ കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
എല്ലാം കണ്ടിരുന്നു.
എല്ലാം പറഞ്ഞാൽ എനിക്ക് ടൈം ഇല്ലായിരുന്നു കൊമേഴ്സിന്റെ വീഡിയോസ് കാണാൻ, വളരെ ലെങ്തിയാണ്, 2.5 അവർ ഒക്കെ ഉണ്ടാവും. അപ്പൊ ഞാൻ പേപ്പർ 1-ന്റെ അനീസ് സാർ എടുത്ത ലോജിക്കലിന്റെയും മാത്സിന്റെയും കൂടെ ഫുൾ വീഡിയോസ് കണ്ടിരുന്നു. അതിന്റെയാണ് കൂടുതൽ കണ്ടത്.
ലോജിക്കൽ റീസണിങ്ങും മാത്തമാറ്റിക്കൽ റീസണിങ്ങും ഒക്കെ അത്രയും ടഫ് ആയിട്ടുള്ള ഏരിയാസ് ആണല്ലോ. അപ്പൊ അതൊക്കെ മനസ്സിലാക്കാൻ പറ്റും എങ്ങനെ ഈ വീഡിയോസ് ഹെൽപ്ഫുൾ ആയിരുന്നു?
അതെ, ഫുൾ വീഡിയോസ് കണ്ടിരുന്നു, അത് ചെയ്ത് നോക്കിയിരുന്നു. പിന്നെ അനീസ് സാർ ലൈവ് ഫുൾ അത് തന്നെയായിരുന്നു. മാത്സും ലോജിക്കലിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ട് എല്ലാ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്ത് അങ്ങനെ ഒരു അത് വളരെ ഇൻട്രസ്റ്റഡ് ആയിപ്പോയി ലാസ്റ്റ് സാറിന്റെ ക്ലാസ്സസ് ഒക്കെ. അപ്പൊ അതിന് അങ്ങനെയാണ് അത് കിട്ടിയത്.
ഓക്കെ.
അനീസ് സാറാണ് അല്ലെ?
അതെ.
പല സ്ഥലത്ത് ഇങ്ങനെ അനീസ് സാർ അനീസ് സാർ എന്ന് പറഞ്ഞു. അപ്പൊ അനീസ് സാർ എത്രത്തോളം ക്ലാസ്, എത്രത്തോളം സക്സസ് അനീസ് സാറിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്?
ഒരു 50% അല്ല, എബോവ് 50 സാറിന്റെ കോൺട്രിബ്യൂഷൻ തന്നെയാണ്.
ഓക്കെ. ഇപ്പോ നിങ്ങൾ ആ പ്രിപ്പറേഷൻസ് 2 മാസം കൊണ്ടാണ് പ്രിപ്പയർ ചെയ്തതെന്ന് പറഞ്ഞു. അപ്പൊ എക്സ്പെക്ട് ചെയ്തിരുന്നു JRF ഒക്കെ കിട്ടുമെന്ന് എക്സ്പെക്ട് ചെയ്തിരുന്നു?
ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. ഞാൻ നെറ്റ് ആൻസർ കീ ഒക്കെ വന്നപ്പോഴും നെറ്റ് കിട്ടുമെന്ന് ഞാൻ ജസ്റ്റ് അച്ഛനോട് പറഞ്ഞിരുന്നു. നെറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അല്ലാതെ JRF ഒന്നും ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. ഞെട്ടിപ്പോയി തന്നെ പറയാം റിസൾട്ട് കണ്ടിട്ട്.
റിസൾട്ട് വന്നു.
അതെ.
അപ്പൊ ഇപ്പൊ JRF കിട്ടി. അപ്പൊ ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻ? PhD ആയിട്ട് തന്നെ മുന്നോട്ട് പോവാ?
അതെ, PhD ആയിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് പ്ലാൻ.
അതില് പിന്നെ എന്തെങ്കിലുമൊക്കെ ഫോക്കസ് ഏരിയ ഏതെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ടോപ്പിക്കും ഏരിയാസ് ഒക്കെ.
ഓക്കെ. പിന്നെ നാട്ടിലത്തൊക്കെ എങ്ങനെയായിരുന്നു? നാട്ടിലാണെങ്കിൽ ഇപ്പൊ പഠിച്ച കോളേജിൽ നിന്ന് അവിടുന്നൊക്കെ റെസ്പോൺസ് എന്തായിരുന്നു JRF കിട്ടി എന്ന് പറഞ്ഞ സമയം?
എന്നെ വിളിച്ചിരുന്നു, പഠിച്ച കോളേജിലെ ടീച്ചേഴ്സ് വിളിച്ചിരുന്നു, വളരെ സന്തോഷമായി എന്ന് പറഞ്ഞു. ഞാൻ ഓൾറെഡി പഠിക്കുന്ന സമയത്ത് തന്നെ ആരെങ്കിലും PhDക്ക് പോകാൻ താല്പര്യം ഉണ്ടോ ചോദിക്കുമ്പോൾ ഞാൻ എന്തോ ഒരു അപ്രതീക്ഷിതമായിട്ട് ഞാൻ മാത്രമേ എണീച്ചു നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് കിട്ടുകയും ചെയ്തു. അപ്പൊ ടീച്ചർക്ക് ഭയങ്കര സന്തോഷമായി, എന്നെ വിളിച്ച് അഭിനന്ദനങ്ങളൊക്കെ അറിയിച്ചു.
ഓക്കെ. അപ്പോ ഇനി ഫ്യൂച്ചറിലെ ആസ്പിറൻസ് ഉണ്ടാവുമല്ലോ, UGC നെറ്റിന്റെ ഒക്കെ ആസ്പിറൻസ് അല്ലെങ്കിൽ വേറെ കോമ്പറ്റേറ്റീവ് എക്സാംസിന്റെ ആസ്പിറൻസ്, അവരുടെ അടുത്ത് ശോഭിതയ്ക്ക് എന്താണ് പറയാനുള്ളത്?
മോട്ടിവേറ്റഡ് ആയിട്ട് പഠിച്ചുകൊണ്ടേ ഇരിക്കുക. ഞാൻ 2 months full time പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു 4 to 5 hours ഒക്കെ ഉറങ്ങുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഒരു 2 months ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇത് എഫേർട്ട് എടുത്തിട്ടുണ്ട്. ആ ഒരു എഫേർട്ട് എടുക്കുക, കോൺഫിഡൻസോട് കൂടി തന്നെ മുന്നോട്ട് പോവുക.
ഓക്കെ. 2 മന്ത് കൊണ്ടും പറ്റും അല്ലെ? ആ hard Work ഉണ്ടെങ്കിൽ 2 മന്ത് കൊണ്ടും പറ്റും.
Yes, of course. യെസ്.
ആ ഒരു കണ്ടിന്യൂറ്റിയും പെർസിസ്റ്റൻസ് ഒക്കെയാണ് അപ്പൊ ശോഭിതനെ ഹെൽപ്പ് ചെയ്തത്.
അതെ.
ഓക്കെ ശോഭിത.